എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ആ വ്യക്തി പറയുന്നു എനിക്ക് ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം ജീവിക്കണമെന്നും തിരിച്ചു വരണമെന്നും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ക്രീം നിറത്തിലുള്ള റോസാ പുഷ്പം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി പറയുന്നു, എനിക്ക് ജീവിതകാലം മുഴുവനും നിങ്ങളോടൊപ്പം ജീവിക്കണമെന്നും തിരിച്ചു വരണമെന്നും. ആ വ്യക്തിക്ക് ജീവിതത്തെ ശരിയായ രീതിയിൽ ആഘോഷിക്കാൻ കഴിഞ്ഞില്ല, ജീവിതത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ദുഃഖം ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ജീവിതത്തിൽ നിങ്ങളുമായി ജീവിച്ച സമയത്ത്, നിങ്ങൾ നല്ല നല്ല നിമിഷങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ച സമയത്ത് ഭൗതികമായ നേട്ടങ്ങൾക്ക് പിന്നാലെ പോകാനാണ് ആ വ്യക്തി ശ്രമിച്ചത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ പിടിവാശിയും ആ വ്യക്തിയുടേതായ ചില ലോകവും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ജീവിക്കുക അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാതിരിക്കുക, അങ്ങനെ ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടാണ്. ഇപ്പോൾ ആ വ്യക്തി പറയുന്നത് ആ വ്യക്തിക്ക് ജീവിതത്തിൽ ചില നേട്ടങ്ങൾ വേണം, ആ വ്യക്തിക്ക് ചില സന്തോഷങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാം ഇങ്ങനെ ജീവിച്ചു പോയാൽ ശരിയാകില്ല. ഇപ്പോഴാണ് ആ വ്യക്തി ജീവിതത്തിൻ്റെ വില അറിയുന്നത്. നിങ്ങളുമായി ചേർന്ന് നല്ലൊരു ജീവിതം ഉണ്ടാകാതെ പോയതിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള സമയങ്ങൾ പരസ്പരം വഴക്കിട്ടും സംശയിച്ചും കളഞ്ഞു. ഇപ്പോൾ മനസ്സിലൊരു സമാധാനം ലഭിക്കുന്നില്ല. അതേക്കുറിച്ചൊക്കെ ഓർത്ത് ആ വ്യക്തി കുറ്റബോധം ഉണ്ടാകുകയാണ്. നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായിരുന്നുവെന്നും നിങ്ങളായിരുന്നു ശരിയെന്നുള്ള ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൽ വരുന്നു. അങ്ങനെ ആ വ്യക്തി ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ആ വ്യക്തിക്കത് മനസ്സിലായിരിക്കുന്നു. ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നും ഞാൻ പറഞ്ഞത് തെറ്റാണെന്നും ആ വ്യക്തിക്ക് തോന്നിയിരിക്കുന്നു. അതായത് പലപ്പോഴും നിങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞു, എന്നെ സ്നേഹിക്കണം, എന്നെ മനസ്സിലാക്കണം. പല സമയത്ത് നിങ്ങൾ തുറന്നും ചിലപ്പോൾ നിങ്ങൾ ഓപ്പൺ അല്ലാതെയൊക്കെ പറഞ്ഞു. പക്ഷെ അന്നൊക്കെ ആ വ്യക്തി ആ വ്യക്തിയുടേതായ ചില ചിന്താഗതികൾ അതിലൂടെ മുന്നോട്ട് പോവുകയായിരുന്നു. മാത്രമല്ല, അന്ന് ആ വ്യക്തിയെ തെറ്റായി നിങ്ങളുടെ കാര്യത്തിൽ തെറ്റായി ഉപദേശിക്കുന്ന ചില സുഹൃത്തുക്കളും ചില അടുത്ത ആളുകളും ഉണ്ടായി. അവരെ സംബന്ധിച്ച് നിങ്ങളെ അടുപ്പിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. നിങ്ങളെ പരിഗണിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെയുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളെ സംശയിക്കുകയും നിങ്ങളെ വേദനിപ്പിക്കുകയും ഒക്കെ ആ വ്യക്തി ചെയ്തു. ഇപ്പോൾ പക്ഷേ ആ വ്യക്തിക്ക് കുറ്റബോധം മനസ്സിൻ്റെ ഉള്ളിൽ തോന്നിയിരിക്കുന്നു. വല്ലാതെ ആ വ്യക്തിയുടെ മനസ്സ് വ്യാകുലപ്പെടുന്നുണ്ട്. തിരിച്ചു വരണം. ആ പഴയ കാലം, നഷ്ടപ്പെട്ട കാലഘട്ടത്തെ ഓർത്ത്, നഷ്ടപ്പെട്ട നല്ല നിമിഷത്തെ ഓർത്ത് ആ വ്യക്തി വിഷമിക്കുന്നുണ്ട്. ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അന്ന് അതാണ് ശരിയെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷെ ഇപ്പോൾ കാലം ആ വ്യക്തിയെ യഥാർത്ഥ സംഗതികൾ പഠിപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ വാക്ക് അതേപടി വിഴുങ്ങി സ്വയം മനസ്സിലാക്കാതെയൊക്കെ മുന്നോട്ട് പോയി. അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കഴിഞ്ഞു. നിങ്ങളായിരുന്നു ശരി, നിങ്ങളാണ് ശരി എന്നുള്ള അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കുന്നു. അത് ആ വ്യക്തിക്കൊരു വിവേകമാണ്. തിരിച്ചു വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ റോസാപുഷ്പം, റോസാപുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് തന്നെ നമുക്ക് പോകാം. ജീവിതത്തെ ഇത്രയധികം ആസ്വദിച്ചവരുണ്ടാകില്ല. കാൽപ്പനികമായ പ്രണയത്തെയും ഇഷ്ടത്തെയും ഒക്കെ ധാരാളമായി സ്നേഹിച്ചു. തനിക്ക് തോന്നുന്നത് പോലെ പ്രവർത്തിച്ചു. പലരെയും പലപ്പോഴും വിശ്വസിച്ചു, അവരൊക്കെ ചതിച്ചു. യഥാർത്ഥത്തിൽ വിശ്വസിക്കേണ്ടവർ വിശ്വസിച്ചില്ല. വിശ്വസിക്കാൻ പാടില്ലാത്തവരുമായി അഗാധമായ ബന്ധത്തിലേർപ്പെടുകയും അവരാൽ വഞ്ചിക്കപ്പെടുകയും ചെയ്തു. ഒരുപാട് വേദനകളും സംഘർഷങ്ങളും ഉണ്ടായിരുന്നു പ്രണയത്തിന്. പ്രണയത്തിന് ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രണയത്തെ തകർക്കുക, നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുക, നിങ്ങളെ ഇല്ലാതാക്കുക, നിങ്ങളെ ഒന്നുമല്ലാതാക്കുക, അതിനൊക്കെ വേണ്ടി ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരുടെയൊക്കെ ചതിക്കുഴികളിൽ നിങ്ങളുടെ വ്യക്തി വീണുപോയി. നിങ്ങളെ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അനാവശ്യ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ചില ആളുകൾ ആ വ്യക്തിയുടെ അടുത്ത് കൂടിയിട്ട് ആ വ്യക്തിയെ ചതിക്കാൻ തുടങ്ങി. ആ വ്യക്തിയെ ചതിക്കാൻ തുടങ്ങിയപ്പോൾ വഞ്ചിക്കാൻ തുടങ്ങി. ആ വ്യക്തിയിൽ നിന്നും ധനവും മറ്റു മൂല്യങ്ങളൊക്കെ കവർന്നെടുക്കാൻ തുടങ്ങി. ആ വ്യക്തിക്ക് മനസ്സിലായില്ല അവരുടെ ചതി. ഇപ്പോൾ മനസ്സിലായി, പക്ഷെ അപ്പോഴേക്കും കാലം കുറേ കഴിഞ്ഞു പോയിരിക്കുന്നു. ആ വ്യക്തി അനാവശ്യമായ കാര്യങ്ങൾ ജീവിക്കാൻ പഠിച്ചില്ല. ജീവിതത്തിൻ്റെ യഥാർത്ഥമായിട്ട് ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടി. വൈകാരികമായി പ്രതികരിച്ച് ഒരുപാട് പേരെ ശത്രുക്കളാക്കി. അവസാനം ഒന്നും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ അത് വലിയ ദുഃഖമായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ അവശേഷിച്ചു. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് ജീവിതത്തെ കണ്ട ഒരു വ്യക്തിയാണ്. ജീവിതം പോസിറ്റീവായിട്ട് കൊണ്ടു നടന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആത്മവിശ്വാസം കൂടിപ്പോയി.
തനിക്കെല്ലാം കഴിയുമെന്നുള്ള ഭാവത്താൽ എന്തും ചെയ്തു, എന്തിൻ്റെയും പുറകെ പോയി. അങ്ങനെ എന്തും ചെയ്തും എന്തിൻ്റെയും പുറകെ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടായ നഷ്ടങ്ങൾ, ആ നഷ്ടങ്ങൾ എണ്ണിയാൽ തീരാത്തതായി. അന്ന് ഓരോ വഴികളും നിങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇത് ശരിയല്ല, അത് ശരിയല്ല. പക്ഷെ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറാകാതെ, അതൊന്നും മനസ്സിലാക്കാൻ തയ്യാറാവാതെ മുന്നോട്ട് പോയി. ഇപ്പോൾ എല്ലാം മനസ്സിലായി. വൈകാരികമായ ദേഷ്യവും ഭാവവും ഒക്കെ മാറി ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരണം. നിങ്ങൾക്കൊരുപാട് വേദനകൾ സമ്മാനിച്ചു. ചോരത്തിളപ്പുള്ള ഒരു കാലഘട്ടത്തിൽ എന്ന പോലെ ഒരു അതിർത്തികളില്ലാതെ വഴിതെറ്റി കുറേ സഞ്ചരിച്ചു. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം. നിങ്ങൾക്കും ആ വ്യക്തിയോട് സ്നേഹം ഇല്ലാതിരിക്കില്ല. കാരണം നിങ്ങളെ സ്നേഹിക്കാതിരുന്നതല്ല, ആ വ്യക്തിയുടെ ചില ചിന്തകൾക്കുണ്ടായ കുഴപ്പമാണ്, ചില ചിന്തകൾക്കുണ്ടായ ചില പ്രശ്നങ്ങളാണ്. അതെല്ലാമാണ് പ്രശ്നങ്ങളായത്, അല്ലാതെ മറ്റു പ്രശ്നങ്ങളില്ല. മനസ്സിൽ സ്നേഹമുണ്ടായിരുന്നു, മനസ്സിൽ ഇഷ്ടമുണ്ടായിരുന്നു. മനസ്സിലെ സ്നേഹവും ഇഷ്ടവും ഒന്നും തകർന്നു പോകരുത് എന്ന് എക്കാലത്തും ആഗ്രഹിച്ചിരുന്നു. ചില ദുഷ്ടശക്തികളുടെ ചില പ്രേരണകൾ ഉണ്ടായി കാണും. അതൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങളോട് മാപ്പ് ചോദിച്ച് നിങ്ങളെ സ്നേഹിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് വരുന്നു. അങ്ങനെ എല്ലാ പ്രതിസന്ധികളിലും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ വേണം, നിങ്ങളത് സ്വീകരിക്കുമോ ഇല്ലേന്ന് അറിയില്ല. പക്ഷെ ആ വ്യക്തിക്കൊരു ഉറപ്പുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങൾ നൽകിയിരിക്കുന്ന സ്നേഹത്തെ നിങ്ങൾക്ക് തള്ളിക്കളയാൻ കഴിയില്ലെന്ന് ആ വ്യക്തിക്കറിയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.